വനങ്ങളിൽ ആടിമേഘം പുലർപ്പേടി വേഷം കളഞ്ഞാവണിപ്പൂവുകൾ നീട്ടും കളങ്ങളിൽ അടിയാർ നുറ അടിയാർ നുറയ്ക്കുന്ന പാടപ്പറമ്പുകളിൽ അഗ്നിസൂക്തത്വരിത യജ്ഞവാടങ്ങളിൽ വാക്കുകൾ മുളയ്ക്കാത്ത കുന്നുകളിൽ വാക്കുകൾ മുളയ്ക്കാത്ത കുന്നുകളിൽ വന്നങ്ങൾ ഒറ്റുമുൻ മതവാദ വിഭ്രമച്ചുഴികളിൽ അലഞ്ഞതും കാർമഞ്ഞിലുയിരിട്ടൊരാശമേൽ ആര്യത്വമൂർജരേണുക്കൾ ചൊരിഞ്ഞതും. പന്ത്രണ്ടു മക്കളത്രേ പിറന്നു നമ്മൾ പന്ത്രണ്ടു കയ്യിൽ വളർന്നു. കണ്ടാലറിഞ്ഞേക്കുമെങ്കിലും തങ്ങളിൽ രണ്ടെന്ന ഭാവം തികഞ്ഞു. രാശിപ്രമാണങ്ങൾ മാറിയിട്ടോ നീചരാശിയിൽ വീണുപോയിട്ടോ രാശിപ്രമാണങ്ങൾ മാറിയിട്ടോ നീചരാശിയിൽ വീണുപോയിട്ടോ ജന്മശേഷത്തിൻ അനാഥത്വമോ പൂർവകർമ്മദോഷത്തിന്റെ കാറ്റോ താളമർമ്മങ്ങൾ പൊട്ടിത്തെറിച്ച തൃഷ്ണാർത്ഥമാം ദുർമതത്തിൻ മാദനക്രിയായന്ത്രമോ ആദിബാല്യം തൊട്ട് പാലായി നൽകിയോരന്ത്യം കുടിച്ചും തെഴുത്തും മുതിർന്നവർ പത്തു കൂറായി കൂട്ടുറപ്പിച്ചവർ എന്റെ എന്റെ എന്നാർത്തും കയർത്തും ദുരാചാര രൗദ്രത്തിനംഗം കുറിക്കുന്നതും കണ്ട്
അത് കുഴപ്പമില്ല, പറഞ്ഞോ.
പൊരുളിന്റെ ശ്രീമുഖം തെളിയുന്നതും കണ്ട്. ഓർമ്മയില്ല.
അല്ല, എത്ര അത് കുഴപ്പമില്ല, നല്ല അടിപൊളി, നല്ലൊരു ഐഡി.